പ്രിയമുള്ളവരെ, നമ്മുടെ മഹാനായ എം ഡിക്ക് തൊണ്ണൂറ്റി ഒന്ന് വയസ്സ് തികയുന്ന ദിവസം മിനിഞ്ഞാന്നായിരുന്നു, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ സിനിമ നമ്മളൊക്കെ അറിയാം, നല്ല കഥകൾ, അങ്ങനെ എല്ലാം കൊണ്ടും അതുപോലെ മമ്മൂട്ടിയായിട്ടുള്ള അടുപ്പം. അപ്പോൾ തൊണ്ണൂറ്റൊന്ന് വയസ്സ് തികയുന്ന ഒരു ഫങ്ഷൻ സംഘടിപ്പിച്ചു. ഒപ്പം അദ്ദേഹത്തിൻ്റെ എട്ടോ ഒമ്പതോ സിനിമകൾ ചേർത്തൊരു ഫങ്ഷനും, പുതിയ ഇനി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ് മന്മഥരാഗങ്ങൾ, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അതിന് ഒത്തിരി പേര് ഉള്ളൊരു ചടങ്ങ്, നല്ലൊരു ഫങ്ഷനായിരുന്നു. അപ്പം വലിയ വി ഐ പികളും ചെറിയ താരങ്ങളും വലിയ താരങ്ങളും ഒക്കെ ഉള്ള, കാരണം ഇത്രയും സിനിമകളിലൊക്കെ പങ്കെടുത്ത ആൾക്കാർക്ക് മൊമെൻറ്റോകളൊക്കെ സമ്മാനിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ഇതിന് സംഘാടകർക്ക് സംഘാടകർ എം ഡിയും മകളും ഒക്കെ ആയിരിക്കാം. ഒരു കെട്ടുറപ്പില്ലാത്ത സംഘാടകർ സംഘടനാ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തലേന്നാണ് സംവിധായകൻ ജോസ് തോമസിന് വിളിച്ചിട്ട് പറഞ്ഞതൊന്ന് റെഡിയാക്കി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒരു ആങ്കറെയൊക്കെ വിളിച്ചു. ആങ്കറെ വിളിച്ചിട്ട് ഇതിന് ലിസ്റ്റ് ചോദിച്ചു ആദ്യമേ, ഈ ഒരു സം ഇങ്ങനെ ഈ പങ്കെടുക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് കൊടുക്കുന്ന അങ്ങനെ ലിസ്റ്റ് പൂർണ്ണമായിട്ടും കിട്ടിയിട്ടുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ ആസിഫ് അലി, രമേശ് നാരായണൻ സംഗീത സംവിധായകൻ. അപ്പം അദ്ദേഹം വലിയൊരു സംഗീത സംവിധായകനാണ്. ഈ കാലഘട്ടത്തിൽ പലരും സംഗീതം ചിലപ്പോൾ ചെറുപ്പക്കാർ ശ്രദ്ധിക്കാറില്ല. അന്ന് ഇന്നലെ ആ ഒരു ചടങ്ങിന് വിളിച്ചു പറഞ്ഞ സന്തോഷ് നാരായണനാണ്. അത് അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഈ ഒരു ചടങ്ങിന് ഈ മഹാനായ ഈ വളരെ വലിയ സംഗീത സംവിധായകൻ വന്നെത്തുകയും അദ്ദേഹം ജയരാജിൻ്റെ ഇത് ഇതിൽപ്പെട്ട ജയരാജിൻ്റെ ഒരു സിനിമയിൽ ഒന്നോ രണ്ടോ പാട്ട് സംഗീതം ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം നല്ല പാട്ടൊക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. മലയാളത്തിൽ വേറെ നല്ല പാട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു രമേശ് നാരായണനോ ഒരു ദിനേശ് നാരായണനൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്. നല്ല ഒരുപാട് നല്ല കാലഘട്ടം മലയാളത്തിലുണ്ടായിട്ടുണ്ട്. ഈ ഒരു രമേശ് നാരായണൻ എന്ന് പറയുന്ന വ്യക്തി മലയാളത്തിനെ പരിപൂർണമായിട്ട് പുഷ്പിച്ചെടുത്ത ഒരാളൊന്നുമല്ല, അത് വേറൊരു കഥ. അപ്പോൾ എന്തായാലും അദ്ദേഹം രംഗത്ത് കുറേ നേരം ഇരുന്നിട്ട് ആരും മൈൻഡ് ചെയ്യാഞ്ഞിട്ട് അദ്ദേഹം എണീച്ച് നമ്മുടെ എം ഡിയുടെ മകളോട് ഈ ഒരു ചടങ്ങിൻ്റെ ലാസ്റ്റ് ഘട്ടമായി ആരും മൈൻഡ് ചെയ്യാഞ്ഞിട്ട് എണീച്ച് ചോദിച്ചു, ഞാൻ പോവുകയാണ്. അപ്പോൾ മൊമെൻറ്റ് എന്തെന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ എം ഡിയുടെ മോൾ ഇടപെട്ട് അവതാരികയോട് പറയുന്നുണ്ട്. അവതാരികത്തെ സംസാരമൊക്കെ തെറ്റിയാണ് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കണം, അത് ആസിഫ് അലി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കാനായിട്ട് ആസിഫ് അലി എണീക്കുന്നു. നമ്മൾ ആ ഞാനിത് ഇങ്ങനെ പറയുന്നെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ടിൽ എനിക്ക് വേണമെങ്കിൽ കാണിക്കാം, നിങ്ങളെല്ലാം ചാനലിലൂടെ കണ്ടതാണ്. ആസിഫ് അലി എണീക്കുന്നു. എണീച്ചപ്പോൾ ഒരു പെൺകുട്ടി മൊമെൻറ്റോ കൊണ്ട് ആസിഫ് അലിയെ കൊടുക്കുന്നു. ആസിഫ് അലി സന്തോഷത്തോടെ ഈ സംഗീത സംവിധായകന് കൊണ്ടു കൊടുക്കാനായിട്ട് തലയൊക്കെ കുനിച്ച് നീട്ടുന്നു.
അപ്പോൾ ഈ വലിയ മനുഷ്യൻ, ഈ മഹാനായ ഈ ഒരു സംഗീതം എന്ന് പറയുന്നത് ദൈവദത്തമാണ്. അത് ഒരു ഒരു താല്പര്യമില്ലാത്തവനോ അല്ലെങ്കിൽ ഒരു വഴിയെ പോണവനോ പറ്റുന്നതല്ല, ദൈവദത്തമായ കഴിവ് തന്നെയാണ്. ആ കഴിവുള്ള ആ വലിയ ഒരു സംഗീത സംവിധായകൻ, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഉന്നയിക്കുന്നു. ഈ ആസിഫ് അലിയുടെ മൊമെൻറ്റോ ഇടത് കൈ കൊണ്ട് വാങ്ങുകയും ആസിഫ് അലി ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആസിഫ് അലിയുടെ അടുക്കാണ് അത്രയും നേരം അദ്ദേഹം ഇരുന്നത്, അത് വേറൊരു കഥ. അപ്പം അതിനിടയ്ക്ക് നമ്മളെ പൃഥ്വിരാജ് എൻ്റെ ചേട്ടനുമൊക്കെ ഇരിപ്പുണ്ട്, സുഖ പൃഥ്വിരാജ് സുകുമാരൻ്റെ ചേട്ടൻ ഇന്ദ്രജിത്തൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ഇദ്ദേഹം ആസിഫ് അലിയെ മൈൻഡ് ചെയ്യാതെ നിന്നിട്ട് അദ്ദേഹം ആരെയോ കൈ കാണിച്ച് വിളിക്കുന്നു. ആസിഫ് അലി ആ സെക്കൻഡിൽ നല്ലൊരു ചിരി ചിരിച്ചുകൊണ്ട്, നല്ലൊരു ചിരിയാണ് ആദ്യമേ ചിരിച്ചുകൊണ്ട് തന്നെ പുള്ളി നിന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് പുള്ളി പുള്ളിയുടെ കസേരയിൽ പോയിരിക്കുന്നു. അപ്പോൾ ഈ മഹാനായ ഈ സംഗീത സംവിധായകൻ ഉടനെ തന്നെ ജയരാജനെ വിളിച്ചു വരുന്നു. ആ മൊമെൻറ്റോ തിരി നമുക്ക് ആ സീനിൽ കാണാം, മൊമെൻറ്റോ തിരിഞ്ഞിരുന്നിട്ട് അദ്ദേഹം സ്ട്രെയിറ്റാക്കി വയ്പ്പിക്കുന്നതും ഈ ഇടത് കൊണ്ട് ജയരാജൻ്റെ കൊടുത്തിട്ട് രണ്ട് കൈ നീട്ടി ആ മൊമെൻറ്റോ വാങ്ങുന്നതും ഒപ്പം ജയരാജനെ ചേർത്ത് പിടിക്കുന്നതും ആ രണ്ടിനും കൂടെ ചേർന്ന് നിൽക്കുന്നതും ഒക്കെ ആയിട്ടൊരു സീൻ. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഇദ്ദേഹം പിന്നെ നാക്കെടുത്ത കള്ളേ പറയാറുള്ളൂ. ഇന്നലെ ചാനൽ ചർച്ചയിൽ മൊത്തം കള്ളാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഈ ആസിഫ് അലിയോട് ചേർന്ന് കുനിഞ്ഞ് നടന്നിട്ട് നോക്കിയാണ് നടക്കുന്നത്. അതിൻ്റെ അപ്പുറത്തിൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് കയ്യോ കൊടുത്ത് അവിടെ ഇരിക്കുന്നുമുണ്ട്. അത് കണ്ടിട്ട് ദുർഗ എന്ന് പറഞ്ഞൊരു നടി വന്നിട്ട് ആസിഫ് അലിക്ക് കൈ കൊടുക്കുന്നുണ്ട്. കാരണം ആസിഫ് അലി, ഞാൻ പറയുന്നു ഇത് ഒരു വലിയ വിവാദമായതുകൊണ്ടാണ്, വിവാദമായി. ശരിക്കും പറഞ്ഞാൽ അത് കണ്ട ആർക്കും മനസ്സിലാവും ഈ മഹാനായ ഈ സംഗീത സംവിധായകൻ അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണെന്നേ പറയാൻ പറ്റൂ. അദ്ദേഹത്തിനെ ആക്ഷേപിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നുന്നത് എം ഡിയുടെ ഫംഗ്ഷന് പിന്നെ എം ഡിയുടെ മകളാവാം, അല്ലെങ്കിൽ എം ഡി ആവാം, എം ഡി ഇതൊന്നും അറിയുന്നില്ല, എം ഡിയുടെ മകളാവാം, അല്ലെങ്കിൽ ആ ഫംഗ്ഷന് സംഘാടകരൊക്കെ ആവാം. ഞാൻ ആസിഫ് അലി ഒന്നും പിഴച്ചതൊന്നുമല്ല. ആസിഫ് അലിയെ മൈൻഡ് എന്തിനാ അദ്ദേഹം പച്ചക്കള്ളം പറയുന്നു? ആസിഫ് അലിയിൽ നിന്ന് ഞാൻ ഉപകാരം സ്വീകരിച്ച ശേഷം ഈ സ്വീകരിക്കുന്ന സിസ്റ്റം അദ്ദേഹം ജയരാജനോട്ട് കാണിക്കുന്നത് കണ്ട് അത് കഴിഞ്ഞ് ഞാൻ ആസിഫ് അലിയെ കണ്ടിട്ടേ ഇല്ലെന്നൊരു പച്ചക്കള്ളം ആസിഫ് അലിയെ കവർ ചെയ്തിട്ടാണ് അദ്ദേഹം പോയി അടുത്ത ആൾക്ക് കൈ കൊടുക്കുന്നത്, ഇരിക്കുന്നതും. ആസിഫ് അലിയെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ എന്താണ്, ആസിഫ് അലി എന്ന് പറയുന്ന വ്യക്തി എനിക്ക് പുരസ്കാരം തരാൻ പറ്റിയ ആളല്ല, ഇതിലും വലിയ ആരെങ്കിലുമൊക്കെയാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലും ഒക്കെ കൊടുത്തിരുന്നുവെങ്കിൽ അദ്ദേഹം കൈപ്പറ്റിയേനായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ജയരാജൻ എന്ന് പറയുന്ന മഹാനായ സംവിധായകൻ കൊടുത്താലേ അദ്ദേഹം വാങ്ങുള്ളൂ. ഈ പറയുമ്പം പറയുകയാണ്, അഹങ്കാരികളായ സംഗീതമല്ല ഏത് മേഖലയിലും അഹങ്കാരികൾക്ക് അല്പായുസാണ്. പച്ചക്കള്ളം പറയാൻ അദ്ദേഹത്തിനെ കൊണ്ട് കളഞ്ഞേച്ചാൽ മതി. നല്ല വ്യക്തമായ കാര്യങ്ങൾ ഇതിൽ ജാതിയും മതമൊന്നുമല്ല അത് വിഷയം, അത് മറ്റ് ആരെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടാവാം. പക്ഷേ ഇതിൽ ഒരു ധാർഷ്ട്യമുണ്ട്. നമ്മുടെ സഖാവ് പിണറായി വിജയനെ കണക്ക് ഞാനാണ് വലുത് എന്നൊരു ധാർഷ്ട്യം. ആ ധാർഷ്ട്യത്തിൻ്റെ ഭാഷയാണ് ഈ സംഗീത സംവിധായകൻ്റെ കയ്യിൽ നിന്നുണ്ടായത്. പിന്നെ ഉള്ള കള്ളം പറച്ചിലും നമ്മളിവിടെ അറിയാമല്ലോ, സഖാക്കളൊക്കെ കള്ളം പറയുന്ന പോലെ പച്ചയ്ക്ക് ഇരുന്ന് ചാനൽ ചർച്ച ചെയ്യുന്നത് കള്ളം പറയുന്നു. അദ്ദേഹം ആസിഫ് അലിയിൽ നിന്ന് വാങ്ങുന്ന ഒരു സീൻ നമുക്കറിയാം. ഇടതൈ കൊണ്ട് വാങ്ങിയിട്ട് ആസിഫ് അലിയെ മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹം ആസിഫ് അലി തൊട്ടു തലോടി എന്നൊക്കെ പറയുന്നുണ്ട്. പച്ച കള്ളമാണ് പറയുന്നത്. ആസിഫ് അലി നോക്കിയിട്ടുമില്ല. ആസിഫ് അലി ഒരു ചിരി ചിരിക്കുന്നുണ്ട്, എനിക്കും ഇഷ്ടപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും ഒരു പക്ഷേ കണ്ടവർക്ക് ആ ചിരിയാണ് അതിൻ്റെ മറുപടി. ഈ ഇയാൾ ഈ മുഴുത്ത സംഗീതത്തിനേക്കാളും വലുത് തന്നെയാണ് ആസിഫ് അലിയുടെ ഏറ്റവും വലിയ ചിരി. ആ ചിരിയിലെ ലാളിത്യം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ അഹങ്കാരം അവിടെ ആരാണ് ചെറുതായെന്നതും ആസിഫ് അലി അല്ല. ആസിഫ് അലി ഒരിക്കലും ചെറുതായിട്ടില്ല. ഒന്നുമല്ലാതായിപ്പോയതും ഉരുകി തീർന്നതും ഈ മഹാൻ എന്ന് പറയുന്ന, സ്വയം മഹാൻ എന്ന് പറയുന്ന ഈ സംഗീത സംവിധായകനാണ്. അപ്പോൾ ഈ സംഗീത സംവിധായകൻ എനിക്ക് ഇതേ ഉള്ളൂ. മലയാളത്തിൽ ഒരുപാട് സംഗീത സംവിധായകന്മാരുണ്ടായിട്ടുണ്ട്. താൻ ഒരു എന്തോ ആണെന്നുള്ള തോന്നലാണ് താങ്കൾക്ക്. താങ്കളെ ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. ഇനി ആസിഫ് അലി അല്ല, വേറെ ഏതെങ്കിലും കുറച്ചുകൂടെ ചെറിയ ഒരു നടനാണെങ്കിൽ പോലും തരുന്ന വ്യക്തിയല്ല വലുത്. ആ മൊമെൻറ്റോയ്ക്ക് കൊടുക്കുന്ന അംഗീകാരം, വിളിക്കുന്ന സദസ്സിലുള്ള മാന്യത, ഇതൊക്കെ എന്ന് പറയുന്നത് എല്ലാവർക്കും കിട്ടില്ല. താങ്കളെപ്പോലെ ഈ തലയ്ക്ക് ഓളം കയറി നടക്കുന്ന ഒരാൾക്ക് ഈ പരിപാടി പറ്റിയതല്ല. താങ്കൾ സംഗീത സംവിധാനം നടത്തുകയോ എന്തെങ്കിലും പിണ്ണാക്ക് ചെയ്താലും ഈ അഹങ്കാരം എല്ലാത്തിനും മേലെയാണ് താങ്കൾക്ക്. കള്ളം പറച്ചിലും. കാരണം അത് കണ്ട ആർക്കും മനസ്സിലാവും താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്. ആസിഫ് അലിയെ മനഃപൂർവ്വം തഴഞ്ഞിട്ട് താങ്കൾ വലുതിന് വേണ്ടി വലിയ ആൾക്കാർ തരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. ഇനി എം ഡിയെ കൊണ്ടങ്ങ് മേടിപ്പിച്ചാലും മതിയായിരുന്നു, എം ഡി അങ്ങ് തന്നേനായിരുന്നല്ലേ. അപ്പം ഇത് അഹങ്കാരമാണെന്നും ഇതെല്ലാം താങ്കളല്ല വലുത്. ഈ ലോകത്ത് ഒരുപാട് സംഗീത സംവിധായകരുണ്ട്, ഈ കേരളത്തിലും അതുണ്ടായിട്ടുണ്ട്. എല്ലാം ഇതുപോലെ ഉള്ള ജന്മങ്ങളാണെങ്കിൽ ജനം കളയും. താങ്കളുടെ പാട്ട് കേൾക്കാനോ താങ്കളുടെ സംഗീത കേൾക്കാനോ എന്നുണ്ടെങ്കിൽ താങ്കളുടെ ഈ മുഖം ആലോചിച്ചാൽ കേൾക്കാൻ പോലും തോന്നൂല താങ്കളുടെ പാട്ട്. അപ്പോൾ ആസിഫ് അലിക്ക് ഒരു നൂറ് അഭിനന്ദനങ്ങളാണ് ആ സമയത്തുള്ള ആ ചിരിക്ക്. ഈ വ്യക്തിക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ശിക്ഷ ആസിഫ് അലിയുടെ ചിരി തന്നെയാണ്, ഒരു തർക്കവുമില്ല.